നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. നെടുമങ്ങാട് സർക്കാർ ആശുപത്രിയിൽ ജനറൽ ഒപിയിൽ ഡോക്ടർ ഇല്ലാതെ രോഗികൾ വലഞ്ഞു. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. രാവിലെ 8 മണി മുതൽ തുടങ്ങേണ്ട ഒപി 10:30 മണിയായിട്ടും ഡോക്ടർ വന്നില്ല. തുടർന്ന് രോഗികൾ തിരിച്ചു പോവുകയാണ് ചെയ്തത്. നിലവിൽ രണ്ട് ഡോക്ടർമാരാണ് ഒപിയിൽ എത്തേണ്ടത്. എന്നാൽ ഒരാൾ പോലും രാവിലെ എത്താതിരുന്നത് രോഗികളെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കി. എല്ലാ ദിവസങ്ങളിലും ഇതേ അവസ്ഥയെന്നാണ് രോഗികൾ പറയുന്നത്. സർക്കാർ ആശുപത്രിയിൽ ഇതിനു മുമ്പും ഇതുപോലുള്ള നിരവധി പരാതികൾ സ്ഥലം എംഎൽഎക്കും ഡിഎംഒയ്ക്കും ഉൾപ്പെടെ കൊടുത്തതായും ജനങ്ങൾ പറയുന്നു. എന്നാൽ ഇതുവരെയായിട്ടും തൽസ്ഥിതി തുടരുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ആശ്രയമായ ഈ ജനറൽ ഹോസ്പിറ്റൽ ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ ജനങ്ങളെല്ലാം സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വരും. ഈ വിഷയത്തിൽ ഉടൻ പരിഹാരം കാണും എന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ.
ഇവിടെ 8 മണി, 7, 6 മണിവരെ ആൾക്കാർ വന്ന് കാത്തിരിക്കുക. 11 മണിയായിട്ട് ഡോക്ടർമാർ വന്നിട്ടില്ല. ഇത്ര 12 മണിക്കാണ് ഡോക്ടർമാർ വന്നത്. ഈ സുഖമില്ലാത്ത ആൾക്കാരിൽ ഇവിടെ വന്നിരിക്കണേ.
ഹോസ്പിറ്റലിനോട് പറയാം, ഏത് ഹോസ്പിറ്റൽ?
ഏ?
ഹോസ്പിറ്റലും മെഡിസിൻ ഏതാണ്?
Medical office.
Nedumangad hospital അല്ലേ?
ഓ.
ഏ, general medicine OP.
ഓ.